കുറച്ച് മുന്നേ ഇപ്പോൾ ഒരു ടാസ്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഫാനിൽ കുറേ ഗ്ലാസ്സുകൾ ഇങ്ങനെ കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട്. ഈ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. സോ ഒരു അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ നിന്നിട്ട് അവിടെ ബൗളിൽ വെച്ചിരിക്കുന്ന കുറേ ബോളുകൾ എടുത്തെറിയുക. കറക്റ്റായിട്ട് ആ ഒരു ഗ്ലാസ്സിൽ വീഴണം. ഓരോന്നിനകത്തും പ്രൈസ് എഴുതിയിട്ടുണ്ട്, 5000 അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. ഏത് ഗ്ലാസ്സിലാണോ ഈ ബോൾ വീഴുന്നത് ആ പൈസ ഇവർക്ക് കിട്ടും. അങ്ങനെ ഒരു ടാസ്ക് ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് ബിഗ് ബോസ് കൂടുതലുണ്ടായിരുന്നേ. 50,000 രൂപയാണ് ടോട്ടൽ ഉണ്ടായിരുന്നത്. സോ അതിൽ ഷാനവാസ് 10,000 നേടി, അക്ബർ 10,000 നേടി, 5,000 അനുമോൾ നേടി. വേറെ ആർക്കും പോയിന്റ്സ് അല്ലെങ്കിൽ പ്രൈസ് ഒന്നും കിട്ടിയില്ല. സോ 25,000 രൂപ അങ്ങനെ 3 പേർക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കി പൈസ വേസ്റ്റായിപ്പോയി, ആർക്കും കിട്ടിയില്ല. സോ ഇത് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ടാസ്ക്കാണ്. എന്ന് വെച്ചാൽ ഇത് നേരിട്ട് ആ ഗ്ലാസ്സിലേക്ക് എറിയാൻ പറ്റില്ല. ബൗൺസ് ചെയ്ത് ഇടയ്ക്ക് വേറൊരു ടേബിൾ പോലത്തെ ഒരു സാധനമുണ്ട്, അതിലിങ്ങനെ ബൗൺസ് ചെയ്തിട്ട് ബോൾ അതിൽ കുത്തി വീഴ്ത്തണം. സോ അങ്ങനെയാണ് ചെയ്യേണ്ടത്. സോ അതിൽ 10,000 വീതം അക്ബറിനും 5,000 അനുമോൾക്കുമാണ് പോയിന്റ് കിട്ടിയത്.